Hello, its me Sadiya. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ചാലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്.
ടാസ്ക് റൂം ചലഞ്ച്.
നമ്മുടെ ടാസ്ക് എന്ന് വെച്ചാൽ ഈ ബൗളിനകത്ത് മൂന്ന് പേരുടെ പേരെഴുതിയിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യണം. ഇപ്പം എൻ്റെ പേരാണെങ്കിൽ വരുന്നെങ്കിൽ ഞാൻ ഈ റൂമിൽ നിന്ന് വെളിയിൽ പോകണം. ഇവർ രണ്ടുപേരും ഇഷ്ടമുള്ള ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യും.
ഇപ്പൊ ഞാൻ പേനയാ സെലക്ട് ചെയ്തെങ്കിൽ അതിന്റെ ഷേപ്പ് കാണിക്കണം.
ഇപ്പം അമ്മൂസ് ആണെങ്കിൽ ഈ കത്രികയാ സെലക്ട് ചെയ്യണമെങ്കിൽ കത്രികയുടെ ഷേപ്പ് കാണിക്കണം.
അമ്മൂസ് ഇങ്ങനെയൊക്കെ എങ്ങനെ പേന ഇരിക്കുന്ന നമുക്ക് അപ്പൊ എന്താ മനസ്സിൽ എങ്ങനെ പേന ഇരിക്കുന്ന അതുപോലൊക്കെ അങ്ങ് കാണിക്കണം. ഓക്കെ,
അപ്പൊ ഇതിന്റെ റൂൾ എന്ന് വെച്ചാൽ ഒരാൾക്ക് നാല് അവസരങ്ങളാണ് ഉള്ളത്. ഇപ്പം ഞാൻ വന്ന് കയറിയിട്ട് ഇവ ഇവള് പേനയും ആ സെലക്ട് ചെയ്തത്, ഇവള് കത്രികയാ സെലക്ട് ചെയ്തത്. ഞാൻ വന്ന് ഈ ബെഡ് ചൂസ് ചെയ്തതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ചാൻസ് പോകും. തനങ്ങിനെ ചൂസ് ചെയ്തെങ്കിൽ രണ്ടാമത്തെ ചാൻസ് പോകും. എനിക്ക് വേണമെങ്കിൽ ഫ്രീസ് കാർഡ് യൂസ് ചെയ്യാം. ഫ്രീസ് കാർഡ് യൂസ് ചെയ്ത് എൻ്റെ ഒരു അവസരം കൂടെ പോകും. അപ്പോൾ ഫ്രീസ് കാർഡിനകത്തുനിന്ന് ഉള്ളതെന്ന് വെച്ചാൽ എനിക്കിഷ്ടമുള്ള ഇവർ രണ്ടിൽ ഒരാളെ സെലക്ട് ചെയ്യാം. ഇപ്പോൾ സാദിയായ സെലക്ട് ചെയ്തെങ്കിൽ സാദി എന്ത് സംഭവമാണോ തിരഞ്ഞെടുത്തത് അതിൻ്റെ രൂപം കാണിക്കണം. ഇതിൽ പണിഷ്മെന്റ് ആയിട്ട് വരുന്നത്
ഫസ്റ്റ് റൗണ്ടിൽ എന്താ പൗഡർ, സെക്കൻഡ് റൗണ്ടിൽ ഐലൈനറും, തേർഡ് റൗണ്ടിൽ നല്ല ഒരു സ്കൂപ്പ് ഉപ്പാണ് ഗൈസ്.
പൗഡർ.
പിന്നെ തേർഡ് റൗണ്ടിൽ പച്ചമുളക് തിന്നണം കേട്ടോ, പച്ചമുളക്.
ഫോർത്ത് റൗണ്ടിൽ പച്ചമുളകുമാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
This is Adiya.
This is Samna.
This is Adiya. അപ്പൊ ഗൈസ്, നമുക്കിതൊന്ന് ഷഫിൾ ചെയ്തിട്ട് ആദ്യമായി കൊണ്ടിരിപ്പിക്കാവേ. നമുക്കത് കുലുക്കാം.
ആരാ ഫസ്റ്റ് വരുന്നത് നമുക്ക് നോക്കാം.
അപ്പൊ ഗൈസ്, ഇതാ താഴെ പോയി ഒരെണ്ണം. അത് കുഴപ്പമില്ല, it's okay.
അതൊന്നുകൂടെ ഇട്ട് ഷഫിൾ ചെയ്തിട്ട് ഇതെടുത്ത പേര്
ഗൈസ്, ആരുടെയാണ്? സാദിയ.
സാദിയാണ് പോകുന്നത് ഗൈസ്. അപ്പൊ
ബൈ.
അപ്പം ഗൈസ്, ഈ റൂമിൽ ഇത്രയും സംഭവങ്ങളാണ് ഉള്ളത്. അപ്പം ഗൈസ്, ഞാൻ ഇത് ചൂസ് ചെയ്യുവാണ്.
Guys, ഞാൻ ചൂസ് ചെയ്യുന്നത് ഏതാണെന്ന് പറയട്ടെ? ഇതാണ് ഗൈസ്.
അപ്പം ഗൈസ്, നമുക്ക് സാദിയായി വിളിക്കാം. അപ്പോൾ സാദിയായി വിളിക്കാം ഗൈസ്. സാദിയ.
സെലക്ട് ചെയ്തു ഞാൻ. അപ്പോൾ സെലക്ട് ചെയ്യാം.
അപ്പം ഗൈസ്, ഫസ്റ്റ് റൗണ്ടിൽ നമ്മൾ ഈ പൗഡറാണ് തേക്കുന്നത്. അപ്പോൾ സാദിയ സെലക്ട് ചെയ്തോ ഫസ്റ്റ്?
നീ ഇതാണോ സെലക്ട് ചെയ്ത് ആരേലും?
നോ, സാദിയയുടെ ഒരു ചാൻസ് പോയി.
ഇതാണോ?
അല്ല, രണ്ടാമത്തെ ചാൻസ് പോയി.
നോ.
അപ്പം ഗൈസ്, സാദിയയുടെ രണ്ട് ചാൻസ് പോയി. നമുക്ക് ഫ്രീസ്.
അതുകൊണ്ട് ഞാൻ ഫ്രീസ് കാർഡ് സെലക്ട് ചെയ്യുകയാണ്. ഫ്രീസ് കാർഡിനകത്ത് എന്താണ്? അപ്പം ഞാൻ ഞാൻ ഒരാളെ സെലക്ട് ചെയ്യട്ടെ. ആ, ഞാൻ ആദ്യമാണ് സെലക്ട് ചെയ്യുന്നത്.
ഓക്കെ. അപ്പം ഗൈസ്, നമ്മൾ ട്വൻറ്റി വരെ എണ്ണും. സമയം അതുവരെയാണുള്ളത്.
ഉം.
ഞാൻ ആ ഷേപ്പ് കാണിച്ചിട്ട് പെട്ടെന്ന് ട്വൻറ്റി വരെ എണ്ണാൻ നോക്കും. അതിന് മുന്നേ ഇവള് കണ്ടുപിടിച്ചില്ലെങ്കിൽ ഈ പൗഡർ അവളുടെ മോന്തയ്ക്ക് തേക്കുന്നതായിരിക്കും. ഷേപ്പ് വൺ മിനിറ്റ്സ് ഗൈസ്, അമ്ഞ്ഞു ഇവിടെ ഇങ്ങനെ വെച്ചു. ഇതാണ് shape guys. One two three four.
കൊട കൊട.
അല്ല,
അല്ല ഗൈസ്, അപ്പൊ സാദിയ തോറ്റിരിക്കുന്നു ഗൈസ്. ഇതിന്റെ ഷേപ്പ് ഇങ്ങനെയല്ലേ?
ഓ ഗൈസ്,
ഞാൻ
അപ്പം ഗൈസ് അമ്ന അമ്ന ചൂസ് ചെയ്തത് ഗൈസ്.
ഞാൻ തോറ്റു.
ഈ പാവയാണ് ഗൈസ്. അപ്പൊ ഇവിടെ
അപ്പൊ ഗൈസ് ഞങ്ങള് അമ്നയുടെ കൈ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ സാദിയയുടെ മുഖത്ത് തേക്കാൻ പോവാ. തേക്കൂ.
ഗൈസ്, ഓ
സാദിയയുടെ മുഖം ഒന്ന് കാണിച്ചേ ഗൈസ്.
അപ്പൊ ഗൈസ്, സെക്കൻഡ് റൗണ്ടായി. ദ ആദ്യം ഷഫിൾ ചെയ്യുകയാണ്
ഇതിൽ ഇനി ആരാ വരുന്നേ നോക്കാം.
ഗൈസ്. ആരാണ് ഗൈസ്? നമുക്ക് നോക്കാം.
സാദിയാണ് ഗൈസ് വന്നിരിക്കുന്നത്.
ഓ ഗൈസ്, ദാ ഞാനാണ് ഗൈസ്. ഫസ്റ്റത്തേന് സെക്കൻഡിനകത്ത് ഞാനൊക്കെ ഉണ്ട് ഗൈസ്.
അപ്പം ഗൈസ് നമുക്ക് സാദിയെ പറഞ്ഞുവിടാം. Bye bye.
guys, ഇനി Guys ഇനി എൻ്റെ പണിഷ്മെന്റ് എന്താണ്? ഐലൈനറിന്റെ മുഖത്ത് തേക്കണോ അല്ലയോ എന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പം ബൈ ബൈ.
അപ്പം ഗൈസ് സാദിയ പോയിട്ടുണ്ട്. ഇവിടെ കുറേ ഷെൽഫുണ്ട് ഗൈസ്. ഞാനതിൽ ഈ ഷെൽഫാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റത്തെ അമ്ന ഏതായിരുന്നു ഗൈസ്? അമ്ന അതാണോ ഗൈസ്? അപ്പം ഞാൻ ഇതും അമ്ന ഏതാ? അപ്പം ഗൈസ് നമുക്ക് സാദിയയെ വിളിക്കാം. സാദിയ
സാദിയ വന്നോളൂ, വാ. welcome ചെയ്തു.
അപ്പൊ നിങ്ങൾ ചൂസ് ചെയ്തല്ലോ. അപ്പൊ ഞാൻ ഫസ്റ്റ് ചൂസ് ചെയ്തത് ബോക്സ് ആണ്. ആണോ?
അല്ല
കണ്ണാടി, പർപ്പിൾ തിങ് കണ്ണാടി.
അല്ല. അപ്പൊ ഗൈസ് സാദിയയുടെ രണ്ട് ചാൻസ് പോയി. ഫ്രീസ് കാർഡ് വേണോ?
യെസ് അമ്മൂസ്, ആ ഫ്രീസ് കാർഡ് ഒന്ന് തരാമോ?
കൊടുക്കുമോ?
ഓക്കേ.
നമുക്ക് നോക്കാം.
അപ്പം ഗൈസ് കഴിഞ്ഞ കളിയിൽ സാദിയ എന്നെയാണ് ചൂസ് ചെയ്തത്. ഈ കളി ഇനി ഏതാന്ന് അറിഞ്ഞൂടാ.
ഗൈസ്, ഈ കളിയിൽ ഞാൻ ആദ്യമായി ചൂസ് ചെയ്യുന്നു, because അമ്മൂസും കൂടെ ഉണ്ട്. അപ്പൊ ഗൈസ്, നമുക്ക് കാണാം. വാ. ആദ്യം ആക്ഷൻ കാണിക്കാതെയാ.
അപ്പം ഗൈസ് ഇരുപത് വരെ ഞാൻ പെട്ടെന്ന് എണ്ണും. ഓക്കെ ഗൈസ് ഞാൻ ഇത്രയും കാണിക്കാം. വൺ ടു.
ഗൈസ്, ഇതാണോ ഗൈസ്? ഇത് ഇത്
അല്ല ഗൈസ്, സാദിയക്ക് ഇനി അടുത്ത പണിഷ്മെന്റ്. ഗൈസ് ഞാൻ ഇതാണ് ചൂസ് ചെയ്തത്, തുറക്കുന്നത്.
ഇതത് ഏതാണ്?
അപ്പോൾ ഗൈസ്, ഞാൻ ഇതാണ് ചൂസ് ചെയ്തത്.
ഓക്കെ, അപ്പൊ സാദിയക്കുള്ള പണി.
ഗൈസ്, ദാ എന്റെ മുഖത്തേക്ക് തേക്കാൻ പോവാണ് ഗൈസ്. പടം.
അപ്പൊ ഗൈസ് നമുക്ക് പൂച്ചക്കുട്ടി വരച്ചു കൊടുക്കാം.
ആ മതി ഗൈസ്, മതി മതി.
അപ്പൊ ഗൈസ് ഇപ്പുറം കൂടെ ഇപ്പുറം രണ്ട് വരയും കൂടെ മതി. അപ്പൊ മൂക്കിലും കൂടെ ഗൈസ്.
മൂക്കിലൊരു മൂക്കിലൂടെ.
അപ്പം ഗൈസ് സാദിയയുടെ മുഖം.
പൂച്ചക്കുട്ടി ഗൈസ്, നിങ്ങൾക്ക് പൂച്ചക്കുട്ടി. മ്യാവ്. ഗൈസ്, നമുക്ക്
അപ്പം ഗൈസ് ഇനി അടുത്ത ആളെ നമുക്ക് സെലക്ട് ചെയ്യാം ഗൈസ്. ആരാ വരുന്നേന്ന് നോക്കാം. അപ്പം ഗൈസ് രണ്ട് കളിയിലും സാദിയയ്ക്കാണ് രണ്ട് പണിഷ്മെന്റും കിട്ടിയിരിക്കുന്നത്.
ഗൈസ്
ഈ മൂന്നാമത്തെ റൗണ്ടാണ്, അതിൽ ഞെറുക്കെടുക്കാം. എടുത്തോ, ആരാ വരുന്നേന്ന് അറിഞ്ഞൂടാ.
ഗൈസ് നമുക്ക് നോക്കാം.
തുറന്നോളൂ.
ഗൈസ്, അമ്നാണ് ഗൈസ്, അമ്ന.
അമ്ന തന്നെ എടുത്തിട്ട് അമ്നയ്ക്ക് എന്നെ പണിഷ്മെന്റ് കിട്ടി ഗൈസ്. ഇത് എന്തൊരു ഇതാണ് ഗൈസ്.
ഞാൻ പോയിട്ട് വരാം.
അപ്പൊ ഗൈസ്, നമുക്ക് അമ്നായി ഗെറ്റ് ഔട്ട് അടിക്കാം.
ടാറ്റാ ഗൈസ്.
പോയി പോയി.
ടാറ്റാ.
ഗൈസ്, ഇനി ആദ്യം സെലക്ട് ചെയ്യാൻ പോവാണ്.
എനിക്ക് എന്ത് സെലക്ട് ചെയ്യണമെന്നൊന്നും അറിഞ്ഞൂടാ ഗൈസ്. നീ സെലക്ട് ചെയ്, നീ സെലക്ട് ചെയ്, സാദിയ സെലക്ട് ചെയ്താ. അപ്പം ഗൈസ്, ഞാൻ സാദിയ സാദിയ
ഞാൻ ചൂസ് ചെയ്തത് പെൻസിലാണ് പെൻസിലാണ് ഞാൻ ചൂസ് ചെയ്തത്. ആദ്യം ചൂസ് ചെയ്തത് സ്കെയില്.
സ്കെയിലാണ് ഞാൻ ചൂസ് ചെയ്തത് ഗൈസ്. ഓക്കെ, ഇനി അമ്നായെ വിളിക്കാം.
Amna, come on. Yes.
അപ്പം ഗൈസ്, അമ്നാക്ക് ഞങ്ങളൊരു ക്ലൂ കൊടുക്കുവാണ്. നീ ഇത് പിടിച്ചോ.
ആ, അപ്പൊ ഗൈസ്,
അപ്പം ഗൈസ്, അമ്നാക്കുള്ള ക്ലൂ എന്ന് വെച്ചാൽ കൊച്ചു വെച്ചായതുകൊണ്ട് ഈ ഒരു ഷെൽഫ് മാത്രമേ ഉള്ളൂ.
ഈ ഒരു ഷെൽഫ് മാത്രം, that is ഈ ഒരു ഷെൽഫ് മാത്രമേ ഉള്ളേ.
അപ്പം ഗൈസ്, അമ്നാക്ക് ചൂസ് ചെയ്യാം.
ഷേപ്പ് വരുന്നു.
ഷേപ്പ് വേണ്ട, ഫസ്റ്റ് രണ്ട് ട്രൈ സെലക്ട്.
ഫസ്റ്റ് രണ്ടെണ്ണം പറ, സെലക്ട് ചെയ്.
ഇതാണോ?
ഏത്? അല്ല ഗൈസ്, അമ്നാടെ ഒരു അവസരം പോയി.
അല്ല,
ഇനി അടുത്തത് ഏത്?
ഇതാണോ?
നോ.
നോ അമ്മ, ഇനി എന്താ വേണ്ട നമുക്ക്?
നമുക്ക് അടുത്ത പ്ലേസ്
കാർഡ്.
കാർഡ്.
കാർഡ് കൊടുക്കാം.
അപ്പൊ ഗൈസ്, നമുക്ക് പ്ലേസ് കാർഡ് കൊടുക്കാം. അമ്മോസ്.
അപ്പം അമ്മൂസ് ആരെ സെലക്ട് ചെയ്യുന്നത്?
ആരെ സെലക്ട് ചെയ്യുന്ന?
ഞാൻ ആദ്യമേ തന്നെ ആദ്യം സെലക്ട് ചെയ്യാം.
ആ ഗൈസ്, ആദ്യമായി സെലക്ട് ചെയ്തു.
എന്നെ സെലക്ട് ചെയ്ത ഗൈസ് അവൾക്ക് കിട്ടത്തില്ല ഗൈസ്. അപ്പം അമ്നാക്ക് ഇരുപത് വരെ ഞാൻ എണ്ണും. അതിന് മുന്നേ ചിന്തിച്ച് നല്ല നീളമുണ്ട് അതിന്.
No talk.
Oh so sorry. Okay, one two three.
ഇത്ര.
പോയി ഗൈസ്, അമ്നായിട്ട് പോയി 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 ഗൈസ്, ഔട്ടായി.
അമ്മ പോയി. ഇല്ല ഇല്ല ഇല്ല, പോയി. ഇല്ല ഇല്ല ഇല്ല, പോയി പോയി. എന്താണെന്ന് വെച്ചാൽ ആദ്യം സെലക്ട് ചെയ്തത് എന്താണ്?
സാദ്യം സെലക്ട് ചെയ്തത് പെൻസില്, ഞാൻ സെലക്ട് ചെയ്തത് സ്കെയിലാണ് ഗൈസ്. അമ്ന അമ്മൂസിന് പണിഷ്മെന്റ് ഉപ്പ്.
അമ്മൂസിന്റെ പണിഷ്മെന്റ് ഉപ്പാണ്.
പാവം കൊച്ചല്ലേ, അതുകൊണ്ട് നമുക്ക്
ആ ആ ഇത്ര ഇച്ചിരി ഇവിടെ
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, നീറ്റി കുഴിച്ചോളൂ.
ആ പ്രഷർ വന്ന് ചാവായിരുന്നു മതി.
വേണ്ട ഗൈസ്, ഇത്രയും മതി. എൻ്റെ മനസ്സ് അനുവദിക്കത്തില്ല ഗൈസ്.
അതെ,
ഓക്കെ,
കൊച്ചു വെച്ചാലും.
ഇത് ഒരു ടാസ്ക് ഉണ്ട്, എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കണം, അല്ലെ പിന്നെ ഒരു ടീസ്പൂൺ കഴിക്കേണ്ടി വരും. ഓക്കെ,
ഓ, അണ്ടാവിലേക്ക് തട്ടി ഗൈസ്.
ഇവിടെ നിക്ക്.
അവിടെ ദിക്ക് എക്സ്പ്രഷൻ ഉണ്ടോ നോക്കട്ടെ. അമ്മൂസ് ചേച്ചി ഇങ്ങോട്ട് ഇങ്ങനെ ഇടാ, ഇവിടെ ഇരിക്കടാ.
ഉപ്പായണ്ടാന്ന് തോന്നുന്നു ചവച്ചരച്ച്.
കൊച്ചു നല്ല ആസ്വദിച്ചായിരുന്നു ഗൈസ്. അപ്പം ഗൈസ് എക്സ്പ്രഷൻ ഇല്ല, മൊത്തം കഴിച്ച് കയറുന്നു. അമ്മനാക്ക് എന്തോ കണക്ക്. നമുക്കിനി അടുത്ത റൗണ്ടിലേക്ക് പോവാ.
നെഞ്ചിൽ ഏതാണ്ട് കണക്കാങ്ങുന്നു ഗൈസ്.
ആദ്യതാ ഞറുക്കെടുക്കാൻ പോവാന്ന്.
നാലാമത്തെ റൗണ്ടാണ്. നാലാമത്തെ റൗണ്ട് എന്ന് വെച്ചാൽ പച്ചമുളകാണ് ഗൈസ്. എല്ലാവർക്കും പേടിയുണ്ട്. ഇപ്പം ചെറിയ പച്ചമുളക് എടുത്താൽ തന്നെ പകുതി കഴിക്കണം, അതിന്റെ പകുതിയെങ്കിലും.
യെസ്.
അപ്പം ഗൈസ് ആരാ വരാൻ പോകുന്നതെന്ന് നോക്കാം ഗൈസ്.
കുടിക്കുമ്പോ
എടുത്ത് ഗൈസ്, ആടെ പേരാന്ന് ഒരു പിടിയുമില്ല. സാദിയല്ലേ ഗൈസ്, എനിക്ക് സമാധാനം. അപ്പം ഗൈസ് ഞാൻ സാദിയ പോയിട്ടുണ്ട്. അമ്ന സെലക്ട് ചെയ്തത് താണ്ടി ഈ ഒരു പ്രൈസാണ് ഗൈസ്. അമ്ന ഇതിൻ്റെ തറയിലും ഒരു സംഭവമുണ്ട് ഗൈസ്. ഈ പരീക്ഷയ്ക്ക് കൊണ്ടുപോകുന്ന ബൈൻഡിൽ അതാണ് ഞാൻ സെലക്ട് ചെയ്തത്. നീ എന്തോ അറിഞ്ഞൂടാ. നമുക്ക് സാദിയയെ വിളിക്കാം ഗൈസ്. സാദിയ വരികയാണ്. പൂച്ചക്കുട്ടി കറക്റ്റ്.
ഓക്കെ,
എന്നെ അവള് പച്ചമുളക് തിന്നിപ്പിക്കാന്നാണ് പറയുന്നത്.
ഞാൻ സെലക്ട് ചെയ്യുന്നു.
അപ്പം ഗൈസ് എനിക്ക് ഈ ഒരു നാലാമത്തെ റൗണ്ടാണ്. ഇതുവരെയായിട്ട് എനിക്ക് പണിഷ്മെൻറ്റ് ഞാനും ആയിട്ടില്ല ഗൈസ്. ഇവർ രണ്ടുപേരുമാണ്. സാദി എത്ര ആയിട്ട് ഇപ്പം മൂന്ന് പ്രാവശ്യം ആയിട്ടുണ്ട്. രണ്ട് പണിഷ്മെൻറ്റും കിട്ടിയിട്ടുണ്ട്. അമ്ന ഒരു വട്ടം ആയിട്ടുണ്ട്, ഒരു വട്ടം പണിഷ്മെൻറ്റും കിട്ടിയിട്ടുണ്ട്. നീ
ആദ്യം എനിക്ക് വന്ന് ഇതാരെങ്കിലും സെലക്ട് ചെയ്തോ?
നോ
നോ സാദിയ പെയിൻ്റാണ് സെലക്ട് ചെയ്തത്. അപ്പം അതല്ല ഗൈസ്, ഓ രക്ഷപ്പെട്ടു ഗൈസ്.
ഇതോ?
കണ്ണാടിയുമല്ല ഗൈസ്. അപ്പം സാദിയയുടെ രണ്ട് ചാൻസ് പോയി. നീ ഫ്രീസ് കാർഡ് വേണോ?
യെസ്, യെസ്, ഞാൻ നോക്കട്ടെ.
എന്നാ
ആരെ ചൂസ് ചെയ്യുന്നു?
ആദ്യ കാണിക്കേ.
എന്നെയുള്ളൂ പച്ച. അപ്പം ഗൈസ് ഇത് ഇരുപത് വരെ ഞാൻ പരമാവധി ശ്രദ്ധിക്കും. ഇരുപത് വരെ എങ്ങനെയെങ്കിലും എണ്ണാൻ നോക്കും. ആ സ്ക്വയർ എണ്ണാൻ പോവാ. One two three four five six seven.
book
അല്ല ഗൈസ്, സാദിയ തോറ്റിരിക്കുന്നു ഗൈസ്. സാദിയ പച്ചമുളക് എന്നിട്ട് ഞാൻ പറയുന്നതായിരിക്കും ഗൈസ്. സ്റ്റാർട്ട് ഗൈസ്. എത്ര തിന്നു നോക്കാം. ചൂട് തിന്നണം ഗൈസ്. സാദിയ പച്ചമുളക് ഇച്ചികൂടെ തിന്നു, ഇച്ചികൂടെ തിന്നണം. കാണിച്ചേ, എൻ്റെ പകുതി എങ്ങനെ തിന്നണം ഗൈസ്.
തിന്നു ഗൈസ്.
ഞാൻ സ്ക്വയർ ഷേപ്പ് കാണിച്ച് എണ്ണാൻ പോവാ. One two three four five six seven.
book
അല്ല ഗൈസ്, സാദിയ തോറ്റിരിക്കുന്നു ഗൈസ്. സാദിയ പച്ചമുളക് എന്നിട്ട് ഞാൻ പറയുന്നതായിരിക്കും ഗൈസ്. സ്റ്റാർട്ട് ഗൈസ്. എത്ര തിന്നു നോക്കാം. ചൂട് തിന്നണം ഗൈസ്. സാദിയ പച്ചമുളക് ഇച്ചികൂടെ തിന്നു, ഇച്ചികൂടെ തിന്നണം.
കാണിച്ചേ, എന്റെ പകുതിയെങ്കിലും തിന്നണം ഗൈസ്.
തിന്നു ഗൈസ്.
ആ, ഇത്രയെങ്കിലും നോക്കട്ടെ. അമ്ന സെലക്ട് ചെയ്തത് ഇതായിരുന്നു ഗൈസ്. ഞാൻ സെലക്ട് ചെയ്തത് ഈ പരീക്ഷ ബോർഡായിരുന്നു ഗൈസ്.
ഈവോ.
അപ്പം ഗൈസ്, നാല് റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്ക് എന്തൊക്കെയാണ് കിട്ടിയതും പണിഷ്മെന്റ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു നോക്കാം.
എനിക്ക് മൂന്ന് ആ, എന്താ പുറത്തോട്ട് പോകണം, മീൻസ് പുറത്തോട്ട് പോയി. ഉം.
കണ്ടുപിടിക്കേണ്ടതും കിട്ടി.
പിന്നെ മൂന്ന് പണിഷ്മെന്റും കിട്ടി. അമ്മൂസിന്
എനിക്ക് ഒരു വട്ടം പുറത്തു പോവുകയും ചെയ്ത് പിന്നെ എനിക്കൊരു പണിഷ്മെന്റും കിട്ടി.
എനിക്ക് ഗൈസ് ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല.
വെളി പോണ്ടതും വന്നില്ല, ഒരു പണിഷ്മെന്റും കിട്ടിയില്ല ഗൈസ്.
ഞങ്ങളുടെ ഈ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ.
This is Adiya.
This is Amna.
This is Sadiya. Okay, bye.
Bye.